ഹാജിയാർ വരുന്ന വേളയിൽ വരാൻ തീരുമാനിക്കുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് റസൂലുള്ളാഹിന്റെ നാവിലൂടെ വരുന്നതായ കൽപ്പന, നിങ്ങൾ എന്ത് വേണം? നിങ്ങളെ ക്ഷണിച്ചതായ ആ മഹാശക്തനായ റബ്ബിനോട് മറുപടി നൽകിയും കൊണ്ടാണ് വരുന്നത് എന്നത് നിങ്ങളുടെ പ്രവർത്തനം കുറിക്കും പോലെ, നിങ്ങളുടെ വിസ കുറിക്കും പോലെ, നിങ്ങളുടെ പാസ്പോർട്ട് കുറിക്കും പോലെ, നിങ്ങളുടെ പ്ലെയിൻ കുറിക്കും പോലെ, നിങ്ങളുടെ യാത്ര കുറിക്കും പോലെ നിങ്ങളുടെ തൊള്ളയിൽ നിന്ന് വരുന്നതായ പദവും കുറിക്കണം. നിങ്ങളെന്ത് പറയണം? ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക്ക് ലാ ശരീക ലക ലബ്ബൈക്ക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക. നിനക്ക് മാത്രം മറുപടി നൽകിയിട്ടാണ് ഞങ്ങളുടെ ഈ വരവേൽപ്പ്. ഭൗതിക ചിന്ത, ഭൗതിക നേട്ടങ്ങളോ ഭൗതിക സമ്പാദ്യങ്ങളോ ലോകമാന്യമോ ഒന്നും തന്നെ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. നീ മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. നീ വിളിച്ചത് കൊണ്ട് നിന്റെ വിളിയെ മാത്രം ഉത്തരം പറഞ്ഞ് ഉത്തരം ചെയ്തുകൊണ്ട് ഞങ്ങൾ വരുമ്പോൾ നിന്നോട് ഞങ്ങൾക്ക് ആദ്യമായിട്ട് സമ്മതിക്കാനുള്ളത് നിന്റെ കൂടെ ആരാധനയിൽ പങ്കു ചേർക്കാൻ പാടുള്ളതല്ല, ആരെയും പങ്കു ചേർക്കുകയുമില്ല ഞങ്ങൾ. നിനക്ക് പങ്കുകാരില്ലേ? ഇല്ല റബ്ബേ. കൂട്ടുകാരില്ലേ? ഇല്ല റബ്ബേ. അതുകൊണ്ട് നിനക്ക് തൗഹീദിന്റെ മജ്ജിയാകുന്ന നിന്നോട് മാത്രം പ്രാർത്ഥന, നിനക്ക് മാത്രം ആരാധന എന്ന ആ തത്വം സ്ഥാപിച്ചുകൊണ്ട് സമ്മതിച്ചുകൊണ്ട് സ്ഥിരീകരിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് നിന്നിലേക്ക് ഞങ്ങൾ മറുപടി നൽകിയും കൊണ്ട് വരുന്നത്. ലബ്ബൈക് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ഇനി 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 ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നീ എനിക്ക് വേണ്ടി ഒരുക്കി തന്ന അനുഗ്രഹങ്ങൾ, എന്നെ ഇവിടെ കൊണ്ടുവന്നതായ വരവേൽപ്പ്, എനിക്കതിനു വേണ്ടി ചെയ്തതായ ചുറ്റുപാട്, ആ അന്തരീക്ഷം, ആ അതിനു വേണ്ടിയുള്ളതായ എല്ലാ ആവശ്യമുള്ള മാധ്യമങ്ങൾ, ഇതെല്ലാം യഥാർത്ഥത്തിൽ എനിക്കതിൽ കയ്യില്ല, ആർക്കും കയ്യില്ല. ഒരു ശക്തി വിചാരിച്ചാൽ ലോകത്ത് ചെയ്യാൻ സാധിക്കുന്നതുമല്ല. കാരണം ഇതിന്റെ പിന്നിലെല്ലാം വർക്ക് ചെയ്തത് നിന്റെ അനുഗ്രഹം മാത്രം മാത്രം മാത്രമാണ്. അതുകൊണ്ട് ഇന്നൽ ഹംദ സർവ്വ സ്തുതികീർത്തനങ്ങൾ, വന്നിഅമത സർവ്വ അനുഗ്രഹങ്ങൾ, ലക വൽ മുൽക്ക് അതിന്റെ ഉടമ നീ തന്നെയാണ്. അതുകൊണ്ട് എല്ലാ രാജകീയത്വം എല്ലാ ആധിപത്യം നിന്റെ കയ്യിൽ മാത്രം മാത്രം മാത്രമാണ്. പിന്നെ നിന്നോടല്ലാതെ എങ്ങനെ ഞാൻ ഞാൻ ചോദിക്കും? നിന്നെ നിനക്ക് വേണ്ടിയല്ലാതെ എങ്ങനെ ഞാൻ ജീവിക്കും? നിന്റെ കൽപ്പനയില്ലാതെ എങ്ങനെ ഞാൻ അനുസരിക്കും? നിന്റെ വീട്ടിലേക്ക് വന്നു പോകുമ്പോൾ ഈ തത്വം ഉൾക്കൊള്ളാതെ ഞാൻ എങ്ങനെ പോകും? അതുകൊണ്ട് ഇത് ഞാൻ സമ്മതിച്ചു റബ്ബേ, സമ്മതിച്ചു റബ്ബേ, ലാ ശരീക ലക. വീണ്ടും മടക്കി പറയുന്നു, നിന്റെ കൂടെ ഇതിൽ കൂട്ടുകാരില്ലേ? ഇല്ല. ഇതാണ് ഹാജിയാര് ഹജ്ജ് നിർവഹിക്കാൻ തീരുമാനിച്ചുകൊണ്ട് പുണ്യഭൂമിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് തൊള്ളയിലൂടെ പറയാൻ വേണ്ടി റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു സെലക്ട് ചെയ്തതായ പദം കുറിക്കുന്നത്. അങ്ങനെയുള്ള പദം പറയുന്ന വ്യക്തി ഈ പറയുന്ന പദത്തിന്റെ പിന്നിൽ ഇത്രയും ഗാംഭീര്യത ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ കാബയിലേക്ക് വന്ന്, പിന്നെ മദീനയിലേക്ക് വന്ന്, പിന്നെ അറഫയിൽ, മിനയിൽ, മുസ്ദലിഫയിൽ അപ്രകാരം അള്ളാന്റെ ചിഹ്നങ്ങളിൽ കറങ്ങുന്ന വേളയിൽ പിന്നെ തോന്നിവാസം ചെയ്യുമോ?
ഈ പറയുന്ന വാക്കിന് വിപരീതം ചെയ്യുമോ? ഈ പറയുന്ന തൗഹീദിന് വിപരീതമായ ശിർക്ക് ഉൾക്കൊള്ളുന്നതായ മൗലൂദുകളോ റാത്തീബുകളോ ഷിയാക്കൾ ഉണ്ടാക്കിയതായ തോന്നിവാസങ്ങളോ പാടിപ്പേറി നടന്ന് ഈ വിശുദ്ധ അന്തരീക്ഷത്തെ, വിശുദ്ധ അന്തരീക്ഷമാകുന്ന മലക്കുകൾ ഇറങ്ങുന്നതായ അറഫയിൽ അള്ള തന്നെ അഭിമാനം പറയുന്നതായ, അള്ള തന്നെ അടുക്കുന്നതായ, അവന്റെ ദാത്തിനോട് അളമത്തിനോട് യോജിക്കുന്ന രൂപത്തിൽ അടുക്കുന്നതായ ഭൂമിയിൽ വെച്ചിട്ട് ശിർക്ക് ചെയ്യുമോ? ചെയ്യാൻ കരുത്തുള്ള ഒരു വ്യക്തി പിന്നെ അവന് സ്വർഗത്തിന് പറ്റുമോ? ഈമാനോടുകൂടി മരിക്കാൻ അവന് സാധിക്കുമോ? പരലോകത്തിൽ അള്ളാഹുവിനെ കാണാൻ, നല്ല കാഴ്ച കാണാൻ അവന് സാധിക്കുമോ? ഇല്ല. ഇത്തരം കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി ഗൗനിക്കാൻ വേണ്ടി തന്നെയാണ് അവനെ കൊണ്ട് അത് പറയിപ്പിച്ചത്. എടാ, നീ പറഞ്ഞത് എന്താണെന്ന് ഓർക്കണം. നീ ചെയ്ത അഗ്രിമെന്റ്, നീ നടത്തിയതായ വാഗ്ദാനം, നീ കുറിച്ചതായ കുറിപ്പ് എന്താണ് പറഞ്ഞത്? നിന്നോടല്ലാതെ, എന്നോടല്ലാതെ, അള്ളാഹുവിനോടല്ലാതെ ഇനി പ്രാർത്ഥനയില്ല, അള്ളാഹുവിനല്ലാതെ ആരാധനയില്ല എന്നതാണ്. അതുകൊണ്ട് പിന്നെ നീ ഈ ആരംഭിക്കുന്ന ഹജ്ജിലൂടെ ചിന്തിക്കണം, ഇത് അള്ളാഹ്ക്ക് മാത്രം വരുന്നു കൽപ്പന. മദീനയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലൂടെ ആയത്തിറക്കുന്നു, ഫാത്തിമ്മുൽ ഹജ്ജ. അതുകൊണ്ട് ഹജ്ജ് ചെയ്യാൻ തീരുമാനിക്കുന്നവരെ, നിങ്ങൾ ഹജ്ജിന് വേണ്ടി പുണ്യഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളത് പൂർത്തിയാക്കി ചെയ്യണം. വൽ ഉംറത, ഉംറയെയും പൂർത്തിയാക്കി ചെയ്യണം. ആർക്ക് വേണ്ടി? നിങ്ങൾ തൽബിയത്തിൽ പറഞ്ഞ റബ്ബിന് വേണ്ടി മാത്രം മാത്രം മാത്രം, മറ്റൊരു ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. ഹജ്ജത്തുൽ ലാ റിയാ ഫീഹി വലാ സുംഅ. ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി വളരെ വില കുറഞ്ഞ നാല് ദിർഹം മാത്രം വിലയുള്ള സീറ്റിന്റെ മീതെ മദീനയിലുള്ള ദുൽഹുലൈഫയിൽ നിന്നിട്ട് ബൈദായിൽ കയറിയിരുന്നു കൊണ്ട് തൽബിയത്ത് ചെല്ലുമ്പോൾ പറയുന്ന പദമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഹദീസ് ഹസനാക്കിയിട്ടുണ്ട് പണ്ഡിതന്മാർ. ഹജ്ജത്തുൽ ലാ റിയാ ഫീഹി വലാ സുംഅ. ലോകമാന്യമില്ലാത്ത ലോകമാന്യമില്ലാത്ത ആത്മാർത്ഥതയുടെ മജ്ജ ഉൾക്കൊള്ളുന്ന, തൗഹീദ് ഉൾക്കൊള്ളുന്ന ഹജ്ജാണ് ഈ ആരംഭിക്കുന്നത്. ഇവിടെ ഗറ്റപ്പോ ഗാംഭീര്യതയോ അഹങ്കാരമോ ഒന്നും തന്നെ ഇതിലില്ല. അതെ, അങ്ങനെ വഅതിമ്മു എന്ന പദം കൊണ്ട് ഉപയോഗിക്കുന്നതായ ആ പരിപൂർണത ഹാജിയാരെ എന്തുണർത്തുന്നു? ഇപ്പോൾ എങ്ങനെയെങ്കിലും ആവാം, അടുത്ത കൊല്ലം നന്നാക്കി ചെയ്യാം എന്ന വഹി, പൈശാചിക വഹി വരും. അത് ശ്രദ്ധിക്കണം. പൈശാചിക വഹി വരും. കാശുണ്ടല്ലോ, ആരോഗ്യമുണ്ടല്ലോ, ഇനിയും വരാമല്ലോ ഹജ്ജിന്, ഇപ്പോഴൊക്കെ പണ്ടത്തെ പോലെയല്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്നൊക്കെ പാസ്സായി കിട്ടും. ഇനി ഗവൺമെന്റ് നിലവിൽ നിലയിൽ പാസ്സായി കിട്ടിയില്ലെങ്കിൽ മറ്റ് വേറെ എന്തെങ്കിലും ഹമലാത്തുകളുടെ കൂടെ വരാമല്ലോ എന്നൊക്കെ പൈശാചിക വഹി വരും. എപ്പോൾ? ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്ന വേളയിൽ. അപ്പോൾ ഉടനെ തന്നെ വാതിൽ പൂട്ടണം, വാതിൽ പൂട്ടണം. ഇത് പൈശാചിക വഹിയാണ്, ഇത് പൈശാചിക വഹിയാണ്. ഞാൻ അങ്ങനെ കാട്ടൂല. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ മക്ക മക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു, ഹറമിലേക്ക് എത്താൻ തീരുമാനിച്ചു, ഹജ്ജ് ചെയ്യാൻ തീരുമാനിച്ചു. ആ തീരുമാനിച്ച ശേഷം ഇനി ഞാൻ പരിശോധിക്കുന്നത് റസൂലുള്ള കൽപ്പിച്ചതുപോലെ, സൽഫുസാലിഹീങ്ങൾ പഠിപ്പിച്ചതുപോലെ ഹജ്ജിന് പോകുമ്പോൾ റസൂലുള്ളാഹിന്റെ കൂടെ നല്ലവരുണ്ടായിരുന്നു. നല്ലവരായ സഹാബാക്കളോട് കൂടി സഹാബാക്കളോട് കൂടി നല്ലവരിൽ നല്ലരായ നേതൃത്വം അഥവാ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഉണ്ടായിരുന്നു. അപ്പോൾ ഹജ്ജിന് വേണ്ടി ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നല്ലവരെ കൂട്ടായി തെരഞ്ഞെടുക്കണം. അങ്ങനെ നല്ലവരെ കൂട്ടായി തെരഞ്ഞെടുത്ത് ഹജ്ജിന് വേണ്ടി പുറപ്പെടാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ റബ്ബുമായുള്ള ബന്ധങ്ങളിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വെടക്ക് വെടക്ക് പട്ടികകളാണ് എൻ്റെ പട്ടികകൾ, എൻ്റെ എൻ്റെ പട്ടികൾ പട്ടികകൾ എൻ്റെ ഫയലുകൾ എനിക്ക് തന്നെ മറച്ചു നോക്കാൻ പറ്റാത്തതാണ്. എത്രയോ തട്ടിപ്പ്, എത്രയോ വെട്ടിപ്പ്, എത്രയോ അശ്ലീലം കാണൽ, എത്രയോ കാശ് വെച്ച് കളിക്കൽ, എത്രയോ കാശ് വെക്കാതെ കളിക്കൽ, എത്രയോ ടൈം വേസ്റ്റാക്കൽ, എത്രയോ വ്യഭിചരിക്കൽ, എത്രയോ കുടി ഇടി പിടി പോലോത്ത അനാചാരങ്ങൾ ചെയ്യൽ, ഇതെല്ലാം കാട്ടിക്കൂട്ടി എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഞാൻ കാപം കാണും, എങ്ങനെ ഞാൻ റബ്ബിനോട് കിണപേക്ഷിക്കും, എങ്ങനെ ഞാൻ ഹജ്ജിന് പോയിട്ട് റബ്ബിനോട് റബ്ബിനോട് ഈ മുഖം കാണിച്ച് സംസാരിക്കും എന്ന തോന്നൽ, എന്ന വീഴ്ചബോധം വരും വരുമ്പോൾ അതിൽ നിന്നിട്ട് മുക്തനാവാൻ വേണ്ടി പശ്ചാത്താപം ആത്മാർത്ഥതയോടുകൂടി ഹൃദയം തൊട്ട് ഹൃദയം വേദനിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബേ ഞാനിതാ നിന്നോട് പശ്ചാത്തപിച്ചു, റബ്ബേ ഞാനിതാ ഖേദിച്ചു, റബ്ബേ ഞാനിതാ തൗബ ചെയ്തു, ഇനിമേലിൽ ഇത്തരം പാപങ്ങളിലേക്ക്, കുറ്റങ്ങളിലേക്ക്, ദോഷങ്ങളിലേക്ക് ഈ ഹജ്ജിന് വേണ്ടി ഭാഗ്യം നൽകിയതായതിൻ്റെ മുമ്പിൽ ഞാൻ ചെയ്യുകയില്ല, ഈ ഹജ്ജിന് വേണ്ടി ചാൻസ് നൽകിയതായതിൻ്റെ മുമ്പിൽ ഞാൻ ചെയ്യുകയില്ല. നിന്നെ പുണ്യം, നീ എന്നെ പുണ്യഭൂമിയിലേക്ക് കൊണ്ടുവന്നില്ലേ, നീ എനിക്ക് കോടിക്കണക്കിൽ മുസ്ലിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതായ ഈ നന്മകൾ ചെയ്യാനുള്ള ആ കവാടങ്ങൾ നീ തുറന്നു തന്നില്ലേ, ഇനി തെറ്റ് ചെയ്യുന്ന പ്രശ്നം തന്നെ ഇല്ല റബ്ബേ എന്ന് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഷർത്തത്ത നിബന്ധനൊത്ത പശ്ചാത്താപം ഹാജിയാരി ചെയ്യട്ടെ.